പക്ഷേ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ ഫുഡില്ല, വെറും ഡാൻസും ഡ്രിങ്ക്സും മാത്രമേ ഉള്ളൂ. കുറേ നമ്മളെ പോലത്തെ കുറേ ഭ്രാന്തന്മാരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ കാണുന്ന മുഴുവനായിട്ടുള്ള മീൻ ഇവിടെ നല്ല ഗ്രിൽ ഫിഷെല്ലാം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഞാൻ കയറിപ്പോയത്. വെറുതെ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്, വെറുതെ വണ്ടിയുടെ മുമ്പ് കാണുമ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ ചവിട്ടല്ല, ഞാൻ പറഞ്ഞുതരാം. ഗോവയിൽ രാത്രി ഒരു ഏഴര എട്ട് മണി എട്ടര എട്ടേ മുക്കാൽ ആ ഒരു സമയത്ത് പാർട്ടി തേടിയുള്ള എൻ്റെ ഒരു യാത്രയാണിത്. ചുറ്റും നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന കളർഫുള്ളായിട്ടുള്ള നയന മനോഹരമായിട്ടുള്ള കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ചകൾ. അതിൻ്റെ എല്ലാം ഇടയിലൂടെ ഗോക്കളുടെ മാതാവ് കൊണ്ട് ഇങ്ങനെ വരുന്നു. അങ്ങനെ അതിലൂടെയെല്ലാം നടന്നിട്ട് ഞാനൊരു ചെറിയ പബ്ബിൽ കയറി. ആയിരം രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറിയത്. പക്ഷേ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ ഫുഡില്ല, വെറും ഡാൻസും ഡ്രിങ്ക്സും മാത്രമേ ഉള്ളൂ എന്ന്. ഫുഡില്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എനിക്ക് പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി. അപ്പാടനെ അല്ല, അപ്പാടനെ ഇറങ്ങിയിട്ടില്ല, കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഡാൻസ് എല്ലാം കണ്ടതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. എന്നിട്ട് വേറെ ഒരു പബ്ബ് കയറി കേട്ടാ. ഇതിൻ്റെ അകത്ത് കയറാൻ ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് റേറ്റ്. ആ ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പം ഞാനൊരു നാനും പിന്നെ ചിക്കൻ കബാബും ബട്ടർ ബട്ടർ ചിക്കനുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ചിക്കൻ കബാബ് കണ്ട, ഇതാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഒരു സാധനം. അതായത് ടച്ചിങ്സ് ആയിട്ടും ടച്ചിങ്സ് അല്ലാണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഭയങ്കര സോഫ്റ്റാണ് ഈ ചിക്കൻ. ദാ ഇതാണ് ഇവിടുത്തെ ബട്ടർ ചിക്കൻ. അപ്പോൾ അതൊരു രണ്ട് സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് ആ നാനിൻ്റെ സൈഡിലാണ് ഒഴിച്ചേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനല്ല കേട്ടോ, ഞാൻ ഓർഡർ ചെയ്തത് റൊട്ടിയാണ്. പക്ഷേ റൊട്ടി കാണാൻ നാന് പോലെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നാൻ നാൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ റൊട്ടി തന്നെയായിരിക്കും ഇത്. എന്നിട്ട് ആ റൊട്ടിയും ചിക്കനും കൂടി ഇതിങ്ങനെ പിടിച്ചിട്ട് കുറച്ച് ആ ഗ്രേവിയിൽ മുക്കിയിട്ട് കഴിച്ചേ. ഇനി അതേ റൊട്ടി ഈ ചിക്കൻ കബാബില്ലേ അതിൻ്റെ കൂടെ ഒന്ന് പിടിച്ച് വെക്കളേ അല്ലേ. ഏ ഈ ചിക്കൻ കബാബ് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്, ഫ്ലേവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ഫ്ലേവറിൻ്റെ ഉള്ളിൽ വരെ എത്തിയിട്ടെല്ലാം ഉണ്ട് ഫ്ലേവർ. ചെറുതായിട്ടൊരു ഒരു സ്പൈസി ഫ്ലേവറിലാണ് കേട്ടോ അതിൻ്റെ ഒരു സംഭവം. ഏ കബാബ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ ആ റൊട്ടി ഞാൻ എക്സ്പെക്ട് ചെയ്തത് വീറ്റായിരുന്നു, പക്ഷേ അത് മൈദയാണ്. പിന്നെ ബട്ടർ ചിക്കൻ എനിക്ക് അങ്ങനെ ഒരു സെറ്റായിട്ടില്ല. പിന്നെ ഇവിടുന്നൊരു ഒരു മോക്ടെയിലും അങ്ങോട്ട് പിടിപ്പിച്ച്. ഇതേതാ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായേ? ഗോവയിൽ മിക്ക ആളുകളും പാർട്ടിക്ക് പോകുന്നൊരു സ്ഥലമാണിത്, ടിറ്റോസ്. ടിറ്റോസ് ലൈനിലുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഒരു ക്ലബ്ബായത്. ലൊക്കേഷൻ വരുന്നത് ഗോവ കലങ്കൂട്ടിനടുത്ത് ബാഗയല്ല, ബാഗ ബീച്ചിൻ്റെ എല്ലാം അടുത്തായിട്ട് വരും കേട്ടോ. പിന്നെ കുറേ നേരം ഇവിടെ ഞാൻ നിന്നിന്, ഏകദേശം പുലർച്ചെ ഒരു രണ്ട് രണ്ടര വരെയെല്ലാം നിന്നിന്. കുറേ നേരം ഇരുന്ന് ഇങ്ങനെ പാർട്ടിയെല്ലാം ചെയ്ത് ഇങ്ങനെ കുറേ നേരം വെറുതെ തുള്ളി, തുള്ളാനൊന്നും ആരും ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ ആരെല്ലോ കൂടെ പോയിട്ട് ഇങ്ങനെ തുള്ളി കളിച്ച് കുറേ നമ്മളെ പോലത്തെ കുറേ ഭ്രാന്തന്മാരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത ശേഷം അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു പള്ളിയിൽ എന്തോ ഒരു പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഫുഡാറ്റം കൊടുക്കുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ടൊന്ന് കയറി നോക്കി, പക്ഷേ അവിടെ ഫുഡൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ച്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു സ്പോട്ടിൽ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. നല്ല വിശപ്പോട് കൂടിയാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ പോയത് കേട്ടോ. ഗോവയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ചിക്കൻ ഐറ്റംസിന് വലിയൊരു പ്രസക്തി ഇല്ലല്ലോ, ഫിഷാണല്ലോ മെയിൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തത് മീനിൻ്റെ രണ്ട് ഐറ്റംസാണ്. അതിൽ ഒരൈറ്റാണ് ദാ ഈ കാണുന്ന മുഴുവനായിട്ടുള്ള മീൻ. ഇവിടെ നല്ല ഗ്രിൽ ഫിഷെല്ലാം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഞാൻ കയറിപ്പോയത്. പക്ഷേ ഇവിടെ ഗ്രിൽ ഐറ്റംസ് ഇല്ല, ഇങ്ങനത്തെ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള മീനിൻ്റെ ഐറ്റംസ് അല്ലേ ഉള്ളൂ പോലും.
ഞാൻ പറഞ്ഞാൽ പിന്നെ അതെടുക്കാൻ എന്തായാലും കഴിച്ച് നോക്കാമെന്ന്. അങ്ങനെ ആ മീൻ അപ്പുറത്തുനിന്ന് കോൺഫ്ലോറെല്ലാം ചേർത്തിട്ട് അവിടുന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അതിനായിട്ടുള്ള സോസിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ ഇത്. അങ്ങനെ ആ മീനും അതിൻ്റെ സോസെല്ലാം ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആയിന്. പിന്നെ ആ പൊരിച്ച ആ വളഞ്ഞ മീനുണ്ടല്ലോ, അതിനെ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ആടെ ഇട്ട ശേഷം ഈ സോസില്ലേ അതിങ്ങനെ ഒരു മൂന്നാല് കയ്യിലിങ്ങനെ എടുത്തിട്ട് ആ മീനിൻ്റെ മേലോട്ടേക്ക് അങ്ങനെ ഒഴിച്ചാടെ വെച്ചേ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു പാത്രത്തിൽ ലേശം റൈസും ഉണ്ട്. നല്ലൊരു മീൻ പൊരിച്ചെല്ലാം കഴിക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റാക്കിയിട്ട് ആ ഒരു മൂഡിലാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കയറിപ്പോയത്. പക്ഷേ ഈ മീനിപ്പം ഇങ്ങനെ പൊരിച്ചിട്ടാണ് തന്നെ, ഇങ്ങനെ പൊരിച്ചിട്ട് അതിൻ്റെ അകത്ത് സോസെല്ലാം ഒഴിച്ചിട്ട് ഇതിപ്പം കഴിച്ച് നോക്കിയിട്ട് ഞാൻ എന്നാ പറയണ്ടേ? എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ സോസും ആ ഫിഷും തമ്മിൽ വലിയ മാച്ചാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഇനി എൻ്റെ ടേസ്റ്റ് ബഡ്സിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. എനിക്കെന്തായാലും ആ ഒരു സോസും ആ മീനും തമ്മിലുള്ളൊരു ഒരു കൊളാബറേഷൻ ഉണ്ടല്ലോ, അതെനിക്ക് അത്ര അങ്ങോട്ട് സെറ്റേ ആയിട്ടില്ല. പിന്നെ കഴിച്ചത് ഈ റൈസ് ആ സോസിൻ്റെ കൂടെയെല്ലാം വെച്ച് മീനെല്ലാം വെച്ചിട്ടും കഴിച്ച് നോക്കി. അന്നേരവും വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സത്യാവസ്ഥ. മര്യാദയ്ക്ക് പൊരിച്ചിട്ട് മറ്റാ തന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കഴിക്കാനും ആ മീൻ. അങ്ങനെ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് ഇതൊരു സീ ഫുഡിൻ്റെ എന്തോ ഒരു ഒരു കോംബോ ആണ്. ഇതിൻ്റെ അകത്ത് ചെമ്മീൻ വരുന്നുണ്ട്, പിന്നെ നമ്മളെ സ്ക്വിഡില്ലേ, സ്ക്വിഡ്, നമ്മളെ കൂന്തൽ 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 അതുമുണ്ട്. ആദ്യം കഴിച്ച ഫിഷിൻ്റെ ഐറ്റം എന്തായാലും ഞാൻ വിചാരിച്ച അത്ര അങ്ങോട്ട് വന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പക്ഷേ ഇതത്ര അങ്ങോട്ട് മോശമാവൂല എന്നാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. ദാ ദാ ഈ ചെമ്മീൻ ഇങ്ങനെ പതുക്കെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ലേശോ ഈ ഡിപ്പിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചേ. ഡിപ്പ് ടേസ്റ്റില്ല, പക്ഷേ ചെമ്മീൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെമ്മീൻ ഉണ്ടാക്കിയ മസാലയും പിന്നെ ആ സോസെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ആ കൂന്തലിൻ്റെ കൂടി നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടിന്. അതിന് ശേഷം പിന്നെ ഞാൻ ഇവിടുന്നൊരു ഒരു മോക്ടെയിൽ ഓർഡർ ചെയ്ത്. ഈ ചങ്ങായി എന്നെ കോക്ടെയിൽ കുടിക്കാൻ നിർബന്ധിച്ചിരുന്നു. പക്ഷേ മദ്യപാൻ ഞാൻ നെഹി നെഹി ആയതുകൊണ്ട് തൽക്കാലം മോക്ടെയിലാണ് കുടിച്ചത്. ഇവിടുന്ന് ഒരു മോക്ടെയിലും ട്രൈ ചെയ്തതിന്, പിന്നെ ഒരു നോൺ ആൽക്കഹോളിക് വേറൊരു ബിവറേജും ട്രൈ ചെയ്തതിന്. രണ്ടും അടിപൊളിയായിരുന്നു. പിന്നെ ഒരു ചീസ് കേക്ക് കഴിച്ച് നോക്കിന് കേട്ടോ. ഇതൊരു സാധാരണയായിട്ടാണ് തോന്നിയത്. ഇതിനേക്കാളും നല്ല ചീസ് കേക്കൊക്കെ നമ്മളെ കണ്ണൂരെല്ലാം കിട്ടും. ഭയങ്കര ഹാർഡല്ലായിരുന്നു, ഭയങ്കര ഹാർഡായിരുന്നു മേലത്തെ ആ ഒരു ലെയറെല്ലാം. എനിക്ക് അത്ര ഒരു സെറ്റായിട്ട് തോന്നിയില്ല. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ ഗോവ മൊർജിം ബീച്ചിൽ, മൊർജിം ബീച്ച് മൊർജിം ബീച്ചിൻ്റെ ഏകദേശം സൈഡിലായിട്ടുള്ള പുതിയതായിട്ട് ലോഞ്ച് ചെയ്തൊരു സ്പോട്ടാണ് ഇതാണ് കേട്ടോ ആ സ്ഥലം. ഇതിൻ്റെ പേര് ആനിമോസ് എന്നാണ്, ആനിമോസ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഞാൻ താമസിച്ചത്. അങ്ങനെ റൂമിൽ പോയി പ്രാഥമിക കാര്യങ്ങളെല്ലാം ഒന്ന് കഴിഞ്ഞ് എന്നിട്ടൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടൊരു മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ ഞാൻ എൻ്റെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള വേറെ ഒരു സ്പോട്ടിലേക്ക് പോയി. നമ്മളെ നാട്ടിൽ, അതായത് കേരളത്തിലിപ്പം ടൂറിസ്റ്റ്സ് എല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, സദ്യ കഴിക്കണം, കേരള സദ്യ കഴിക്കണം, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ താലി മീൽസ് കഴിക്കണം എന്നല്ലോ. അതേപോലെ ഗോവയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും കഴിച്ചിരിക്കേണ്ട ഒരു സംഭവമാണ് എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അതാണ് ഇതാ ഈ ഗോവൻ താലി മീൽസ്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ ചപ്പാത്തി ഉണ്ട്, റൈസ് ഉണ്ട്, വെജിറ്റബിൾ കറി ഉണ്ട്, സൈഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള നോൺ വെജ് ആയിട്ടാണ് ഈ കാണുന്ന അയക്കൂറ റവ ഫ്രൈ എന്ന് പറയുന്ന മംഗലാപുരത്തും ഗോവയിലെല്ലാം കണ്ടുവരുന്ന ഈ ഒരു ഐറ്റം. പിന്നെ നമ്മളെ കക്കയില്ലേ, കക്ക കളമ്പക്ക, അതുമുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പിന്നെ ഉണക്ക് ചെമ്മീൻ്റെ ഒരു ചമ്മന്തിയുണ്ട്. ഞാൻ ആ ചപ്പാത്തിയും കിങ് ഫിഷ് റവ ഫ്രൈയും കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് ലേശം വെജിറ്റബിൾ കറിയിൽ മുക്കി കഴിച്ച ശേഷം ആ വെജിറ്റബിൾ കറി നമ്മളെ ആ റൈസിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ റൈസ് ലേശം ഒന്ന് കുഴച്ച്, എന്നിട്ട് അച്ചാറുണ്ടായിരുന്നു ആ സൈഡിൽ, അച്ചാറൊന്ന് തൊട്ടിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആ നാരങ്ങ അച്ചാ നാരങ്ങേൻ്റെ കഷ്ണമടക്കം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ചോറിലോട്ട് അങ്ങോട്ട് ഉടച്ച് ചേർത്തിട്ട് കുഴച്ചിട്ടൊന്ന് വാരി എടുത്തിട്ട് കഴിച്ച് നോക്കിയാൽ വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ ഉണക്ക് ചമ്മന്തി പോലത്തെ സാധനമില്ലേ, ഉണക്ക് ചമ്മന്തി അല്ല, ഉണക്ക് ചെമ്മീൻ വറുത്തത്, അത് ഭയങ്കര ടേസ്റ്റിയാണേ. ഈ മീൻ പൊരിച്ചത് ഫ്രഷാണ്, പക്ഷേ ഇങ്ങനെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അപ്പം അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുക? എനക്കത് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്തായാലും. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയില്ല. പിന്നെ പായസം കുടിച്ച് ഒരു രസം പോലത്തെ സാധനം കുടിച്ചിട്ട് ഇവരൊരു വാട്ടർ മെലോണിൻ്റെ ഒരു ഒരു മൊയ്റ്റോ അങ്ങോട്ട് പിടിപ്പിച്ചു. ഭയങ്കര ചൂടായിരുന്നു ഞാൻ പോയ സമയത്ത് ഗോവയിൽ, ഉച്ചക്ക്, രാത്രി ഭയങ്കര തണുപ്പാണ്. പിന്നെ പ്രോൺസിൻ്റെ ഒരു ഐറ്റം ഓർഡർ ചെയ്ത് കേട്ടോ, ഒരു സ്റ്റാർട്ടർ ഐറ്റം. അത് മുക്കി കഴിക്കാനായിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ബൗളിൽ മിൻ ചട്നി ഉണ്ട്. അപ്പം പ്രോൺസ് ഇങ്ങോട്ട് എടുത്തിട്ട് ലേശം മിൻ ചട്നിയിൽ മുക്കിയിട്ട് എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അത് അതിൻ്റെ അകത്തേക്ക് വീണുപോയി. പിന്നെ ഒന്നും കൂടെ കൈയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് കഴിച്ച് നോക്കി. ആ പ്രോൺസിൻ്റെ പുറത്തുള്ളൊരു കോട്ടിങ് ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാത്രമല്ല അത് അധികം തിക്നെസ്സും ഇല്ല. അതുകൊണ്ട് തന്നെ ആ പ്രോൺസിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റുന്നുണ്ട്. ആ കോട്ടിങ്ങിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ക്രിസ്പി ടെക്സ്ചറിലോ, അത് ശരിക്കും അതിൻ്റെ കൂടെ അങ്ങോട്ട് ബ്ലെൻഡായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടുന്നൊരു എന്തോ ഒരു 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 സ്പെഷ്യൽ ഡ്രിങ്ക് കുടിച്ചു, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, കുറച്ചൊരു പുളിയെല്ലാം ഡ്രിങ്കാണ്. അങ്ങനെ അതും കുടിച്ച്, ഒരു ടാമറിൻ ബേസ്ഡ് എന്തോ സംഭവം അത്, അതും കുടിച്ചതിന് ശേഷം ഒരു സാലഡ് കഴിച്ച്, ഒന്ന് ശരീരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ചെമ്മീനോ മറ്റേ എന്തോ മീൻ പൊരിച്ചെല്ലാം കഴിച്ചല്ലേ, അപ്പം ബോഡിയെല്ലാം ഒന്ന് തണുത്തിട്ടൊന്ന് സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് ആ സാലഡ് കഴിച്ചത്. പിന്നെ ഞാനിവിടെ പോയത് ഏകദേശം ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്തായതുകൊണ്ട് ഒരു പ്ലം കേക്കും കഴിച്ച്. ഗോവയിലെ പ്ലം കേക്ക് ആയതുകൊണ്ട് ചിലപ്പം ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഭയങ്കര റമ്മിൻ്റെ ഫ്ലേവറിലുണ്ടായിട്ടുണ്ടാവുന്നു. ഒന്നുമില്ല, നമ്മളെ നാട്ടിൽ കിട്ടുന്ന പ്ലം കേക്കിൻ്റെ അത്രയും കൂടെ ഒരു റിച്ച്നെസ് എനിക്ക് ഇതിന് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് ഗോവ മൊർജിമിലുള്ള ദാ ഈ ഇനാര എന്ന് പറഞ്ഞ സ്പോട്ടാണ്. തിരിച്ച് ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് എന്തോ ഭാഗ്യത്തിനാണ് ട്രെയിൻ കിട്ടിയത്. എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ ലേറ്റായിട്ട് ഇറങ്ങിയോണ്ടാണ്. മാത്രമല്ല ഈ ഡ്രൈവർ ഉണ്ടല്ലോ, ഇയാൾ മെല്ലിയേ പോകുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് സ്പീഡ് ഗവർണറിലുള്ളതുകൊണ്ട് എൺപതിന് മേലെ വണ്ടി പോവുകയില്ല. പിന്നെ ഇയാൾ വെറുതെ ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. വെറുതെ വണ്ടീൻ്റെ മുമ്പ് കാണുമ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ ചവിട്ടല്ല, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയുന്ന പോലെ ഓടിക്കുന്നെല്ലാം പറഞ്ഞിട്ട് അയാൾ എങ്ങനെയല്ലോ അങ്ങനെയെല്ലാം ഓടിച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്തോ ഭാഗ്യത്തിന് ട്രെയിൻ കിട്ടി. അങ്ങനെ ട്രെയിനിൽ കയറിയ പാട് ഓടിയിട്ട് പിടിച്ചിട്ടാണ് കയറിയത്. ശ്വാസം മുട്ടി അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ട്രെയിനിലെ ബിരിയാണി കൊണ്ടുവന്നു. അപ്പോൾ ഉടനെ ഒരു വെജിറ്റബിൾ ബിരിയാണി വാങ്ങി. ഓടി പിടിച്ചിട്ട് ആ ശ്വാസം മുട്ടലെല്ലാം അത് കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, അരമണിക്കൂർ കൊണ്ട് തന്നെ ഞാൻ ബിരിയാണി ദഹിച്ചിന്. പിന്നെ മംഗലാപുരം എത്തി. മംഗലാപുരം എത്തി നോക്കുമ്പോൾ ട്രെയിന് രണ്ട് മണിക്കൂർ ലേറ്റ്. അവിടെ നിന്ന് എനിക്ക് വിശന്നിട്ട് കുടൽ കരിയുന്നു മോനെ, ഒന്നും കഴിക്കാനും കിട്ടുന്നില്ല. അതിൻ്റെ അടുത്ത് അതിൻ്റെ അടുത്ത് റെസ്റ്റോറൻറ്റും ഇല്ല കാര്യമായിട്ട്, മറ്റേ മറ്റേ സ്റ്റേഷനാണ്. പിന്നെ സ്വിഗ്ഗിയിൽ ഏതോ ഒരു സ്പോട്ടിൽ നിന്ന് ഞാൻ വെജിറ്റേറിയൻ ഓർഡർ ചെയ്ത് ആലു പറാത്തയും ആ ആലു പറാത്തയും പിന്നെ രാജ്മ, ഇത് രാജ്മ ഗ്രേവി ഇല്ല, രാജ്മേന്റെ ഗ്രേവിയും ഒരു കേട് ഓർഡർ ചെയ്തിട്ട് അതെല്ലാം കൂട്ടിയിട്ട് ആടെ ഇരുന്ന് കഴിച്ച്. അത് കഴിച്ചിട്ടും വലിയ ആശ്വാസമൊന്നും ഉണ്ടായിട്ടില്ല, വിശപ്പ് തീരെ കുറഞ്ഞില്ല. പിന്നെ ഞാൻ പിന്നെ സ്വിഗ്ഗി ചെയ്യാനൊന്നും നിന്നില്ല. അതിനാടെ ഇരുന്നിട്ട് ട്രെയിൻ വന്നേരം കയറിയിട്ട് ഇങ്ങ് നാട്ടിലേക്ക് വന്നു. അപ്പോൾ ശരിയേ.
Zero five eight Bangalore Udhna special fare special is on platform number two.